ബ്രാല് ബ്രാല്
എന്ത് എന്ത് മീനാ എന്ത് മീനാ?
ഏരള് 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 എടാ പിടിയടാ.
അപ്പൊ ഈ കൊല്ലം ദേശീയപാത മൊത്തം മീനായി.
മീനുകളൊക്കെ മീനായി മീനായി ദേശീയപാതയിലും വയലും തോട്ടിലും ഒക്കെ മീനായി.
ആ
ലക്ഷക്കണക്കിന് മീൻ ചാടി പോയിട്ടുണ്ട്.
ആ പോത്തല്ല പോത്തല്ല പോത്തല്ല. അല്ലെ അടിച്ചടിച്ച പറക്കടേ.
എന്നാ ആദ്യത്തെ പൊക്ക് പൊക്കണ്ണ.
കരിമീൻ വരത്തില്ല. കാര്യം കരിമീൻ അങ്ങനെ കയറി.
സംഭവം കുളത്തിൽ ബണ്ട് പൊട്ടിയതാണെന്ന് പറയുന്നത്.
ആ
നമുക്ക് കറക്റ്റ് അറിയത്തില്ല. എല്ലാവരും ഇങ്ങനെ കണ്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പൊ ഈ കൊല്ലം ദേശീയപാത മൊത്തം മീനായി.
മീനുകളൊക്കെ മീനായി മീനായി ദേശീയപാതയിലും വയലും തോട്ടിലും ഒക്കെ മീനായി.
ആ
ലക്ഷക്കണക്കിന് മീൻ ചാടി പോയിട്ടുണ്ട്.
ആ മീൻ കിട്ടുന്നുണ്ടോ?
പിന്നെ മീൻ പിടിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്, പക്ഷെ പിടുത്തമൊന്നും നടക്കുന്നില്ല, പിടിക്കാൻ പറ്റുന്നില്ല.
പിടി കിട്ടുന്നുണ്ടോ? ആ ആ ഭയങ്കര സ്പീഡിലാ പോകുന്നല്ലേ?
ആ ഭയങ്കര സ്പീഡിലാണ് തോട്ടിലൂടെ തോട്ടിൽ നിന്ന് വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
അപ്പൊ റോഡ് മൊത്തം വെള്ളമായല്ലോ.
റോഡ് മൊത്തം വെള്ളമായി, വണ്ടി ബ്ലോക്കായി.
ആ
ഇതുവരെ ആരുടെയും അനക്കവും ഇല്ല, ആരും ഒന്നും അറിഞ്ഞതായിട്ട് തോന്നുന്നില്ല.
ആ ആ വലിയ മീൻ പിടുത്തക്കാര് നിന്നിട്ടൊന്നും പിടിക്കാൻ പറ്റുന്നില്ലോടെ.
ഒന്നും പിടിക്കാൻ പറ്റില്ല, ഒന്നും പിടിക്കാൻ പറ്റില്ല.
ഏ
മീനിന്റെ വാലെ പോലും പിടിക്കാൻ പറ്റില്ല.
ഏ.
അതെ അതെ, ഇവര് ഭയങ്കര പിടുത്തമാ കേട്ടോ. കുറെ രണ്ട് മണിക്കൂറുടെ ഇവര് പിടിക്കുക.
ഞാൻ വല പിടിച്ചോളാം, പറക്കി. ഞാൻ ഞാൻ പിടിച്ചോളാം, അളയും പറക്കി. അളയന്റെ മറ്റേ അളയന്റെ മറ്റേ സഞ്ചി അതാ ഒരുപാട് കിടന്ന് പടക്കുമ്പോഴാ പുറകുന്നത്. അടിക്കുമ്പോഴേ എടുത്താലേ.